വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ 11 മാസങ്ങൾ കഴിയുമ്പോഴും ആവർത്തിച്ചു വരാറുള്ള വിശുദ്ധ Ramadan വീണ്ടും സമാഗതമായിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ നിയ്യത്തുകളും ഈ മാസത്തിലൂടെ നമുക്ക് ആർജിക്കാൻ കഴിയുന്ന എല്ലാ പുണ്യങ്ങളും പൂർണ്ണമായി നേടിയെടുത്ത് അതിവിശുദ്ധരായി ജീവിക്കുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ Ramadan നമ്മിലേക്കെത്തിയത് പ്രത്യേകമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ്. തപിക്കുന്ന മനസ്സും സങ്കടപ്പെടുന്ന ഹൃദയങ്ങളുമായി ലോകജനത മഹാമാരിയുടെ ഭീഷണി കഴിയുന്ന അവസ്ഥയിലാണ് അള്ളാഹുവിൻ്റെ അതിഥി എന്ന Ramadan മാസത്തെ നാം ജീവിതത്തിലേക്ക് സ്വീകരിച്ചിരുത്തുന്നത്. ഒരു പരീക്ഷണം വരുമ്പോൾ നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ആ പരീക്ഷണത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടുവാൻ വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ മുഴുകുകയും ചെയ്യുന്ന സന്ദർഭത്തിനിടയിലാണ് Ramadan നമ്മെ തേടിയെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നാം Ramadan ഇലേക്ക് വന്നണിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു മഹാമാരിയിൽ നിന്ന് രക്ഷ നേടുവാനും ഇനിയൊരിക്കലും ഈ രൂപത്തിലുള്ള പ്രയാസങ്ങൾ ലോക സമൂഹത്തിന് ഉണ്ടാവരുതേ എന്ന് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുവാനും കൂടി ലഭിച്ച ഒരു സുവർണ അവസരമായിട്ടാണ് നമ്മുടെ ഈ വിശുദ്ധ നാളുകളെ നാം വിലയിരുത്തേണ്ടത്. Ramadan ഒരു മനുഷ്യനെ എങ്ങനെയെല്ലാം പരിവർത്തിപ്പിക്കുന്നു എന്നത് നാം മനസ്സിലാക്കിയ കാര്യമാണ്.
മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് മണ്ണിൻ്റേതായ എല്ലാ നല്ല ഗുണങ്ങളുമുണ്ട്. അതിനേക്കാളേറെ പല മാലിന്യങ്ങളും അവനിൽ നിക്ഷിപ്തമായിട്ടുമുണ്ട്. നന്മയും തിന്മയും ചിന്തിക്കുകയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്ന മനുഷ്യന് ആ കഴിവ് ഉണ്ടായിരിക്കെ തന്നെ അവൻ്റെ മനസ്സ് സ്വാഭാവികമായും വഴങ്ങുന്നതും വീണുപോകുന്നതും തെറ്റുകളിലും മോശമായ കാര്യങ്ങളിലുമാണ്. ഇന്നൻ നഫ്സ ല അമ്മാറത്തുൻ ബിസ്സൂഉ, തീർച്ചയായും മനുഷ്യൻ്റെ മനസ്സ് കുറ്റങ്ങളും തിന്മകളും പ്രേരിപ്പിക്കുന്നതാകുന്നു എന്ന ദിവ്യവചനം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഈ പ്രകൃതത്തെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ അപകടങ്ങളുടെ മുനമ്പിലേക്ക് ഓടിയെത്തുന്ന, വീണുപോവാൻ സാധ്യതയുള്ള മനുഷ്യനെയും അവൻ്റെ മനസ്സിനെയും ആത്യന്തികമായി വൃത്തിയാക്കി സംസ്കരിച്ചെടുക്കുവാനുള്ള ദിനരാത്രങ്ങളാണ് Ramadan ഇലെ രാവുകളും പകലുകളും. അൽബക്കറ രണ്ടാം അധ്യായം 183 മുതൽ 187 വരെയുള്ള 5 വചനങ്ങളിലായിട്ടാണ് വ്രതാനുഷ്ഠാന സംബന്ധമായ പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്നത്. ആദ്യത്തെയും അവസാനത്തെയും വചനങ്ങൾ സമാപിക്കുന്ന സന്ദർഭത്തെ നാം സൂക്ഷ്മമായി പഠിക്കുകയാണെങ്കിൽ എന്താകുന്നു Ramadan നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ലഹും യത്തഖൂൻ എന്നീ പദപ്രയോഗങ്ങളാണ് ഈ രണ്ട് സന്ദർഭങ്ങളിലായി ഖുർആൻ ആവർത്തിക്കുന്നത്. നോമ്പിൻ്റെ ഉപവാസവും ആരാധനകളും ദാനധർമ്മങ്ങളും ദിവ്യ ഗ്രന്ഥ പഠന പാരായണവും മറ്റു സൽക്കർമ്മങ്ങളുമൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഭയഭക്തി നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടുകൂടെ ജീവിക്കുവാൻ സ്വയം പാകപ്പെടുത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് നാം നമുക്ക് മുമ്പിൽ ഈ ദിവസങ്ങളിലൂടെ നിശ്ചയിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്.
പുണ്യങ്ങൾ പ്രവർത്തിക്കുവാൻ, ആരാധനകൾ യഥാവിധി നിർവഹിക്കുവാൻ, സൽപ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഈ പറഞ്ഞ ഭയഭക്തി ആവശ്യമാണ്. എനിക്ക് ഈ ലോകത്തും പരലോകത്തും പുണ്യം പ്രതിഫലവും ലഭിക്കണം, എൻ്റെ ഭാവി ജീവിതം പ്രയാസത്തിലാവാൻ പാടില്ല എന്ന ആഗ്രഹത്തോടുകൂടെ പ്രതിഫലേച്ഛയോടുകൂടെയാണ് എല്ലാ പുണ്യങ്ങളും നാം ചെയ്യുന്നത്. അതിലൂടെയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ ആവർത്തിക്കുന്ന ഭയഭക്തി, തഖ്വ നമ്മുടെ ശരീരത്തിൽ മനസ്സിൽ മിച്ചം നിൽക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ ഭയഭക്തി അതിൻ്റെ കൃത്യമായ രൂപത്തിൽ മാറ്റുരക്കപ്പെടുന്നത് സൽപ്രവർത്തനങ്ങളും പുണ്യങ്ങളും ചെയ്യുന്നതിനേക്കാളേറെ തിന്മയിൽ നിന്നും മോശമായ സന്ദർഭങ്ങളിൽ നിന്നും നാം എത്ര കണ്ട് വിട്ടുനിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, സൽപ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ആവശ്യമായ ഭയഭക്തിയേക്കാൾ ഏറെ ശക്തമായ ഭയഭക്തിയുടെ, തഖ്വയുടെ സാന്നിധ്യവും പ്രവർത്തനവും ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് തിന്മകളിൽ നിന്ന് വിട്ടകന്ന് നിൽക്കുവാനാകുന്നു എന്നർത്ഥം. ഈ ഒരു തലത്തിലാണ് നോമ്പിലൂടെ ലഭിച്ചിരിക്കേണ്ട എല്ലാ ഗുണഗണങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലയിരുത്തുകയും ചെയ്തത്. കള്ള വാക്കുകളും പ്രവർത്തനങ്ങളും ഒരാൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ ഭക്ഷണ പാനീയങ്ങൾ വെടിഞ്ഞതുകൊണ്ട് മാത്രം അള്ളാഹുവിന് ഒന്നും ഒരാവശ്യവും അയാളുടെ ഉപവാസത്തിൽ ഇല്ല എന്ന നബിവചനം അതാണ് വ്യക്തമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജീവിതത്തിൽ എന്നും മിച്ചം നിൽക്കുന്ന കരുതിവെപ്പാവുന്ന ഒരു സൽപ്രവർത്തനത്തെപ്പറ്റി ചോദിച്ചു വന്ന അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം കൊടുത്ത ഉപദേശവും ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമാണ്. അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ ഇദ്ല ലഹു. നീ നോമ്പെടുത്ത് ശീലിക്കുക, നോമ്പെടുക്കുക, കാരണം അതിന് പകരമായി തുല്യമായി മറ്റൊന്നും ഇല്ല എന്നാണ് ഇസ്ലാമിലെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. പല ആരാധനകളും വിശ്വാസികൾ, മുസ്ലിങ്ങൾ എന്ന നിലക്ക് നാം ചെയ്യാറുണ്ട് എങ്കിലും നമസ്കാരവും സക്കാത്തും ഉംറയും ഹജ്ജുമെല്ലാം ഈ ആരാധനകളിലെ മുഖ്യഭാഗത്ത് നിലകൊള്ളുന്നവയാണെങ്കിലും അവയിൽ ഉള്ളതിനേക്കാളേറെ മനസ്സ് അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെക്കുവാനും അള്ളാഹുവിലേക്ക് ധാരാളമായി അടുക്കുവാനും താൻ ചോദിക്കുന്നതെന്തും അള്ളാഹു അംഗീകരിച്ച് നൽകും എന്ന് ഉറപ്പുവരുത്തുവാനും Ramadan ഇലെ രാവും പകലും നമുക്ക് സന്ദർഭമേകുന്നു എന്നതാണ് നോമ്പിന് തുല്യമായി മറ്റൊന്നും ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുവാൻ കാരണം. നോമ്പിലൂടെ നമുക്ക് ധാരാളമായി ചെയ്യുവാനുണ്ട്. അമലുസ്വാലിഹാത്തുകൾ, അതിൻ്റെ അനുബന്ധങ്ങളായി വരുന്ന ദാന ധർമ്മ പ്രവർത്തനങ്ങൾ, Ramadan ഖുർആൻ അവതരണ കാലഘട്ടമാകുന്നു എന്ന നിലക്ക് ഖുർആനുമായി നമുക്ക് പുനഃസ്ഥാപിക്കാവുന്ന ആത്മബന്ധം, അപ്രകാരം തന്നെ മറ്റു പല സുന്നത്തുകളും, രാത്രി നമസ്കാരങ്ങൾ, ഇവയെല്ലാം ഒന്നിനൊന്ന് നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോട് നമുക്ക് എത്രമാത്രം ബഹുമാനവും സംതൃപ്തിയുമുണ്ടോ അതിനേക്കാളേറെ അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന ആശ്വാസം മനസ്സിന് സമാധാനം നൽകേണ്ടതുണ്ട്. ഒരു വ്യക്തിക്ക് ഈ ലോകത്ത് ലഭിക്കാവുന്ന, അവൻ്റെ വിശ്വാസത്തിലൂടെ ഭയഭക്തിയിലൂടെ നേടാവുന്ന ഭൗതിക നേട്ടമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണുകയും ചെയ്തു. വല ഇൻ സഅലനി ലഉഅ്തിയന്നഹു എന്ന അദ്ദേഹത്തിൻ്റെ വാക്ക് അതാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിലേക്ക് സൽപ്രവർത്തനങ്ങളുമായി അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എന്താണോ അവനോട് ചോദിക്കുന്നത്, ആ ചോദിക്കുന്ന നിമിഷം അത് അവന് അള്ളാഹു വകവെച്ചു കൊടുക്കും എന്നതാകുന്നു ദൈവിക സാമീപ്യത്തിൻ്റെ Ramadan ഇലൂടെയും മറ്റു സന്ദർഭങ്ങളിലൂടെയും ഒരു മുസ്ലിമിന് ലഭിക്കുന്ന അള്ളാഹുവിലേക്കുള്ള സാമീപ്യത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഈ ലോകത്ത് വെച്ച് തന്നെ അനുഭവിക്കാവുന്ന അനുഗ്രഹമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നാം നമ്മെ തന്നെ ആത്മപരിശോധനക്ക് വിധേയരാക്കുകയും വേണം. മുഹാസബത്തുൻ നഫ്സ്, സ്വന്തത്തെ പരിശോധിക്കുക എന്ന ഒരു ഉത്തരവാദിത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ മുസ്ലിമിനെയും ഏൽപ്പിച്ചിരിക്കുന്ന കാര്യവുമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് എന്തെല്ലാം വീഴ്ചകൾ സംഭവിച്ചു, അതിന് കാരണമെന്തായിരുന്നു? അതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള പരിഹാരക്രിയകൾ എന്തെല്ലാമാണ്? ഭാവിയിൽ കൂടുതൽ ഉത്കൃഷ്ടനായി എങ്ങനെ ജീവിക്കാം തുടങ്ങിയുള്ള നാം തന്നെ ചോദിക്കുകയും നാം തന്നെ മറുപടി കണ്ടെത്തുകയും ചെയ്യേണ്ട ഇത്തരം ചോദ്യങ്ങൾ നിരന്തരമായി ആത്മാവിനോടും മനസ്സിനോടും ചോദിക്കുവാനുള്ള, ഉന്നയിക്കുവാനുള്ള സന്ദർഭമായിട്ടുകൂടി Ramadan ഇനെ നാം വിലയിരുത്തേണ്ടതുണ്ട്. അപ്രകാരം തന്നെ മുറാഖബത്ത്, അള്ളാഹു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഭയവും ബോധ്യവും, ജീവിതം പളുങ്കുപാത്രം പോലെ മൃദുലമായിരിക്കുവാനും തിന്മയിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായിരിക്കുവാനും എപ്പോഴും ഈ ഒരു ചിന്ത ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് അനിവാര്യമാണ്. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ് എന്നത് നാം പലതവണ കേട്ടിരിക്കും. തീർച്ചയായും നിന്റെ റബ്ബ് നിരീക്ഷണ സ്ഥലത്തിരുന്നു കൊണ്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാകുന്നു എന്നത് അള്ളാഹുവുമായി നമുക്കുള്ള ബന്ധം, നമുക്ക് അള്ളാഹുവുമായുമുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നുകൂടിയാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ നമ്മുടെ നീക്കങ്ങളും ചലനങ്ങളും കണ്ണും കാതും മനസ്സും എപ്പോഴും നിരീക്ഷിക്കുവാൻ അള്ളാഹു ഉണ്ട് എന്ന ബോധ്യം വരുമ്പോൾ അതിലൂടെ തന്നെ നോമ്പിലൂടെ ലഭിച്ചിരിക്കുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹം ഭയഭക്തിയെ, തഖ്വയെ ജീവിതത്തിൽ ഉടനീളം നമുക്ക് നിലനിർത്തുവാൻ സാധിക്കും. അത്തരത്തിൽ എല്ലാ സന്ദർഭത്തിലും അതിവിശുദ്ധനായി ജീവിക്കുവാൻ ഒരു മുസ്ലിമിന് സാധിക്കുന്ന രൂപത്തിൽ പ്രവർത്തനങ്ങളെ ക്രമീകരിച്ചുകൊണ്ട്, ആരാധനകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, മനസ്സും ശരീരവും ഒരുപോലെ വിമലീകരിച്ചുകൊണ്ട് കഴിയുവാൻ പര്യാപ്തമായ പ്രവർത്തനങ്ങൾക്ക് ഈ ദിനരാത്രങ്ങൾ നാം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുകയും വേണം. നാം ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം കഴിക്കാതെ ഉപവസിക്കുന്നതും ഉറങ്ങുന്നതും ഖുർആൻ പാരായണം ചെയ്യുന്നതും ഉണർന്നിരിക്കുന്നതുമൊക്കെ ഈ നാളുകളിൽ ആരാധനയുടെ ഭാഗമാക്കി ഈ രൂപത്തിൽ മാറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്രകാരം നോമ്പ് നമ്മിലേക്ക് വരുമ്പോൾ, നോമ്പ് നമ്മിൽ നിന്നും യാത്ര പറയുന്നതിന് മുമ്പായി നമ്മുടെ മനസ്സിനെ കഴുകി വൃത്തിയാക്കി വെക്കുവാൻ നാം ശ്രദ്ധിക്കുക. ആ മനസ്സിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തകളെ നല്ല ചിന്തകളാക്കാൻ നാം ജാഗ്രത പുലർത്തുക. കാരണം ആ ചിന്തകളാണ് നാളെ നമ്മുടെ സംസാരങ്ങളായി മാറുന്നത്.
ഈ സംസാരവും നാം സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം അതാകുന്നു കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികളായി പരിവർത്തിക്കപ്പെടുന്നത്. നമ്മുടെ പ്രവർത്തികളെയും നാം നിരന്തരം വിലയിരുത്തേണ്ടതുണ്ട്. കാരണം ഈ പ്രവർത്തികളാണ് പിന്നീട് ജീവിതത്തിലെ പതിവു ശീലങ്ങളായി മാറുന്നത്. ശീലങ്ങളെയും നാം നിരീക്ഷിക്കുക. കാരണം അതിലൂടെയാണ് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം രൂപപ്പെടുന്നത്. ഈ വ്യക്തിത്വമാണ് നാം ആരാകുന്നു, എന്താകുന്നു, എത്രയുണ്ട് എന്നെല്ലാമുള്ള നമ്മുടെ കൃത്യമായ ഭാഗധേയം ഭാവിയിലേക്ക് നിർണയിച്ചു വെക്കുകയും ചെയ്യുന്നത്. ഇവയെല്ലാം ഈ രൂപത്തിൽ ക്രമീകരിച്ച് പ്രവർത്തനക്ഷമമാക്കി നോമ്പ് വ്രതാനുഷ്ഠാനം നൽകുന്ന ചൈതന്യവും ഉണർവും ചിന്തക്കും പഠനങ്ങൾക്കുമുള്ള വ്യക്തതയുമെല്ലാം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.